അനീഷ് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ലക്ഷ്മിക്ക് ആഹാരം വേണോ? ലക്ഷ്മിക്കായിട്ട് വെജിറ്റേറിയൻ കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം വേണം, എന്നാൽ വായോ വായോ എന്ന് അനീഷ് വിളിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് വേണ്ടി കിച്ചൺ ടീം ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് അനീഷ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം ലക്ഷ്മി പോകാൻ തയ്യാറല്ല. ലക്ഷ്മി പറയുന്നത് എനിക്ക് തുപ്പല് വീണ ഭക്ഷണം വേണ്ട. ഇവിടെ ജിസേൽ മാത്രമാണ് നോൺ വെജ് കഴിക്കാത്തത്. അപ്പോൾ ജിസേലിനെ അലൗ ചെയ്ത് കുക്ക് ചെയ്ത് കഴിച്ചോളാൻ. അന്നേരം ലക്ഷ്മിക്ക് പ്രത്യേകം ആഹാരം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കിച്ചൺ ടീം ഇപ്പം ലക്ഷ്മിക്ക് വേണ്ടി ആഹാരം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ലക്ഷ്മി വായോ ആഹാരം കഴിക്കാനെന്നും പറഞ്ഞ് അനീഷ് വീണ്ടും മാന്യമായിട്ട് വിളിക്കുകയാണ് ലക്ഷ്മിയെ. ലക്ഷ്മി കുറേ അധിക സമയമായിട്ട് ഇരുന്നിട്ട് ചുമ്മാതെ പ്രകോപിപ്പിക്കുന്ന കണക്ക് അവിടെ ഇരുന്നിട്ട് വെറുതെ ഓരോ ഡയലോഗുകൾ, ആരെങ്കിലും രണ്ട് പേര് സംസാരിച്ച് ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ലക്ഷ്മി എന്തെങ്കിലും ഒരു ഡയലോഗ് ഇരുന്ന് പറയുന്ന പതിവാണ്. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും സമയം ആ ഫുഡ് അവിടെ തുറന്ന് വെച്ച് അതിനകത്ത് നിങ്ങളെല്ലാം അവിടെ സംസാരിച്ച് തുപ്പല് വീണ ഫുഡ് എനിക്ക് വേണ്ടാന്നാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മി വെറുതെ പ്രകോപിപ്പിക്കാനായിട്ട് അനീഷിനെ ചൂടാക്കുന്ന കണക്കുള്ള സംസാരമാണ് ഇങ്ങനെ ലക്ഷ്മി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ലക്ഷ്മിയും അനീഷുമായിട്ട് യാതൊരു വിധമായ വിഷയവുമില്ല. ലക്ഷ്മി അനീഷും ബിന്നിയും കൂടെ സംസാരിച്ച് വഴക്ക് തുടങ്ങിയ സമയം മുതൽ ലക്ഷ്മി ഇവിടെ ഇരുന്നിട്ട് അനീഷിനെ പ്രകോപിപ്പിക്കുന്ന കണക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ആഹാരം എടുക്കാതെ ജിസേൽ വരെ കഴിച്ചു കഴിഞ്ഞു. ഈ സമയം വരെയും അവിടെ ഇരുന്നിട്ട് ലക്ഷ്മി ഇരുന്ന ഡയലോഗുകൾ ഇത്രയും പറഞ്ഞതിന് ശേഷം അനീഷ് ഇത്രമാത്രം റിക്വസ്റ്റ് ചെയ്ത് വിളിച്ചിട്ട് പോലും കഴിക്കാനായിട്ട് ചെല്ലുന്നില്ല.